ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് റെഡി ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കഹാനി കാ യഹ് അംശ് പഠേ, നീച്ചെ ദിയെ പ്രശ്നോं का उत्तर लिखें. താഴെ ജട്പട്ട് ഓർ നട്ട്കട്ട് എന്ന കഹാനിയിലെ ഒരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വായിക്കുക, എന്നിട്ട് അതിൻ്റെ താഴെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതുക. ആദ്യം നമുക്ക് ആ കഹാനിയുടെ പോർഷൻ വായിക്കാം. അരേ ചോട്ടെ, ഹം ദോനോ കെ കपड़े भीग गए हैं. हमें भीगे कपड़ों में देख माँ पूछेगी तो क्या कहेंगे? हाँ बड़े, अब नटखट ने एक पल सोचा और बोला, आओ दौड़ लगाते हैं, कपड़े अपने आप सूख जाएंगे। हाँ ये ठीक है, झटपट ने अपना बस्ता पीठ पर टांगते हुए कहा। നട്ട്കട്ട് വെള്ളത്തിൽ വീണിട്ട് ജട്പട്ട് ചാടി രക്ഷിക്കുന്നുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും നദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവരുടെ ഡ്രസ്സൊക്കെ എങ്ങനെയാണ് ഉണക്കുക എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ നട്ട്കട്ട് കുറച്ച് നേരം അങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, നമുക്ക് ഓടാം, ഓടിക്കഴിഞ്ഞാൽ ഡ്രസ്സ് തനിയെ ഉണങ്ങും എന്ന്. ആ ഒരു പോർഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. आओ दौड़ लगाते हैं, कपड़े अपने आप सूख जाएंगे, ये किसने कहा? വാ നമുക്ക് ഓടാം, അപ്പോൾ നമ്മുടെ തുണികൾ തനിയെ തന്നെ ഉണങ്ങും. ഇതാരാണ് പറഞ്ഞത്? ഈ പാരഗ്രാഫിലുള്ളത് തന്നെയാണ്, നട്ട്കട്ടാണല്ലേ അത് പറഞ്ഞത്. അപ്പോൾ നട്ട്കട്ട്നെ കഹ എന്നാണ് ആൻസർ എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭീഗെ കപ്പടെ മേ വിശേഷൻ ശബ്ദ് കോൺസാ ഹെ? ഭീഗെ കപ്പടെ അതായത് നനഞ്ഞ വസ്ത്രം എന്നുള്ളതിൽ വിശേഷൻ ശബ്ദം ഏതാണ്, ഡിസ്ക്രൈബിംഗ് വേർഡ് ഏതാണ്? നനഞ്ഞ വസ്ത്രങ്ങൾ എന്നുള്ളതിൽ നനഞ്ഞ എന്നുള്ളതാണ് ഡിസ്ക്രൈബിംഗ് വേർഡ് അല്ലേ? അപ്പോൾ ഭീഗെ ആണ് ആൻസറായിട്ട് എഴുതേണ്ടത്. അടുത്തത് വാക്യ പിരമിഡ് കി പൂർത്തി കരേ. ഇതിൻ്റെ കുറേ എക്സസൈസസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ, കുറേ മോഡൽസ് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാക്യ പിരമിഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട് ടാങ് ലിയ, ബാക്കിലിട്ടു, ബ്രാക്കറ്റിൽ അപ്നാ ബസ്ത എന്നും നട്ട്കട്ട്നെ എന്നും കൊടുത്തിട്ടുണ്ട്. നട്ട്കട്ട്നെ പീഠ് പർ ടാങ് ലിയ എന്ന് എഴുതി. അടുത്തത് നട്ട്കട്ട്നെ അപ്നാ ബസ്ത പീഠ് പർ ടാങ് ലിയ എന്ന് എഴുതാം. റോമൻ നമ്പർ ടു, പദ്യാംശ് പഠേ और പ്രശ്നോं का उत्तर लिखें. ബഹുത് ദിനോं കെ ബാദ് എന്ന കവിതയുടെ ഒരു പാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം കവിതയുടെ ഈ ഭാഗം വായിക്കാം. ബഹുത് ദിനോं के बाद अब की मैंने जी भर देखी पकी सुनहली फसलों की मुस्कान. ബഹുത് ദിനോं के बाद കവി കുറേ നാളുകൾക്ക് ശേഷം സ്വർണ്ണ നിറത്തിലുള്ള വിളകൾ കണ്ടു. ആദ്യത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കവിനെ ക്യാ ദേഖി? കവി എന്താണ് കണ്ടത്? ഫസലോं കി മുസ്കാനാണ് അല്ലേ കവി കണ്ടത്. വിളകൾ പുഞ്ചിരിച്ച് നിൽക്കുന്നതായിട്ടാണ് കവിക്ക് തോന്നിയത്. അപ്പോൾ ഫസലോं കി മുസ്കാൻ എന്ന് എഴുതണം.
അടുത്ത ക്വസ്റ്റ്യൻ, बहुत दिनों के बाद കവിത കാ കവി കോൺ ഹെ? ബഹുത് ദിനോं के बाद എന്ന കവിതയുടെ കവി ആരാണ്? നാഗാർജുൻ ആണല്ലേ ഈ കവിത എഴുതിയത്. അപ്പോൾ നാഗാർജുൻ എന്നിവിടെ എഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കവി और കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിത കാ ആശയ ലിഖേं. കവിയെയും കവിതയെയും പരിചയപ്പെടുത്തിക്കൊണ്ട് കവിതയുടെ ആശയം എഴുതാൻ, സമ്മറി എഴുതാൻ. അപ്പോൾ ആശയം നോക്കാം. बहुत दिनों के बाद कविता का आशय। बहुत दिनों के बाद हिंदी के प्रसिद्ध साहित्यकार श्री नागार्जुन की रचना है. बहुत दिनों के बाद എന്നുള്ളത് ഹിന്ദിയിലെ പ്രസിദ്ധനായ സാഹിത്യകാരനായ ശ്രീ നാഗാർജുൻ്റെ കവിതയാണ്. കവി बहुत दिन शहर में जीने के बाद अपने गांव वापस आते हैं. കവി അതായത് നാഗാർജുൻ കുറേ ദിവസം നഗരത്തിൽ താമസിച്ചതിന് ശേഷം തിരിച്ച് തൻ്റെ ഗ്രാമത്തിലേക്ക് വരികയാണ്. इस कविता में उन्होंने अपने അനുഭവों का वर्णन किया है. ഗ്രാമത്തിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് ഈ കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത്. गांव में उन्होंने पकी फसल देखा, धान कूटती किशोरियों की कोयल जैसी मधुर आवाज़ भी सुना, मौलसरी के फूल सूंघे, वे गांव के पगडंडे की चंदन वर्णी धूल छू पाए। उन्होंने ताल मखाना भी खाया. അദ്ദേഹം അവിടെ പോയിട്ട് അനുഭവിച്ച, ചെയ്ത, കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ആ പോയം നന്നായി വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിലുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് എടുത്ത് എഴുതാൻ പറ്റും. ഗാവ് കെ ഹർ നസാരെ നെ ഉൻഹെ ബഹുത് ഖുഷി ദിയാ. ഗ്രാമത്തിലെ ഓരോ കാഴ്ചകളും അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം നൽകി. ഉൻകെ അസീം ഖുഷി കോ പ്രകട് കർനെ കെ ലിയെ ഉൻഹോനെ ജി ബർ ശബ്ദ് കാ പ്രയോഗ് ബാർ ബാർ കിയാ ഹെ. അതൊരു കവിതത്തെ സ്പെഷ്യാലിറ്റിയാണ് പറയുന്നത്. ബാർ ബാർ എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും. അപ്പോൾ ജി ബർ എന്ന വാക്ക് വീണ്ടും വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ട് അദ്ദേഹം. അത് അദ്ദേഹത്തിൻ്റെ ലിമിറ്റ്ലെസ് ആയിട്ടുള്ള സന്തോഷത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത റോമൻ, बूढ़ी काकी ब्लर्ब का यह अंश पढ़ें और एक से तीन तक के प्रश्नों के उत्तर लिखें. ബൂഢി കാക്കി എന്ന ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ബ്ലർബ് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ബ്ലർബിലത്തെ ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതണം. ആദ്യം ബ്ലർബ് വായിക്കാം. वृद्ध जनों की जायदाद संपत्ति लेने के बाद उनकी उपेक्षा करने वाले सामाजिक यथार्थ की ओर कहानी इशारा करती है। बूढ़ी काकी को विधवा हुए पाँच वर्ष हो चुके हैं। उनके जवान बेटे की भी अकाल मृत्यु हुई। इस संसार में बूढ़ी को अपना कहने वाला कोई नहीं। काकी अपनी सारी संपत्ति भतीजे के नाम करवाकर उसके साथ रहती थी। इंसान के लालच की कोई सीमा नहीं होती। വൃദ്ധരുടെ സമ്പത്ത് മുഴുവൻ തട്ടിയെടുത്ത് അവരെ ഉപേക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു യാഥാർത്ഥ്യം, സാമാജിക് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ സാമൂഹിക യാഥാർത്ഥ്യത്തിലേക്ക് ഈ കഥ വിരൽ ചൂണ്ടുന്നു. ബൂഡി കാക്കയുടെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ച് വർഷമായി. അവരുടെ മകനും യുവാവായിരിക്കെ തന്നെ മരിച്ചുപോയി. ഈ ലോകത്ത് തന്നെ ബൂഡി കാക്കിക്ക് സ്വന്തമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരു അനന്തരവനാണ് അവർക്ക് ആകെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ആ അനന്തരവൻ്റെ പേരിൽ അവരുടെ സ്വത്ത് മൊത്തം എഴുതി വെച്ച് അയാളുടെ കൂടെയായിരുന്നു താമസിക്കുന്നുണ്ടായിരുന്നത്. ലാസ്റ്റ് സെൻറ്റൻസിൻ്റെ അർത്ഥം മനുഷ്യരുടെ അത്യാഗ്രഹത്തിന് അതിർവരമ്പുകളില്ല എന്നാണ്. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ വായിക്കാം. കാക്കീനെ അപ്നി സാരി സമ്പത്തി കിസ്കെ നാം കർവായാ താ? കാക്കി അവരുടെ മുഴുവൻ സ്വത്തുക്കളും ആരുടെ പേരിലാണ് എഴുതി വെച്ചത്? ഈ പോർഷനിൽ ഭത്തീജി കെ നാം എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ക്യാരക്ടറിൻ്റെ പേര് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ രണ്ട് മാർക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ ആൻസറായിട്ട് കാക്കീനെ അപ്നി സാരി സമ്പത്തി അപ്നെ ഭത്തീജെ ബുദ്ധിറാം കെ നാം കർവായാ താ എന്നെഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാലച്ച് കെ സമാനാർത്ഥി ശബ്ദ് ചുൻകർ ലിഖേം. ലാലച്ച് അതായത് അത്യാഗ്രഹം. അത്യാഗ്രഹത്തിൻ്റെ സെയിം മീനിങ് വരുന്ന ഒരു ഹിന്ദി വേർഡ് ഈ ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതണം. ലോഭ് എന്നുള്ളതാണ് സെയിം മീനിങ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്കിഷ്ടപ്പെട്ട ഒരു ബുക്കിൻ്റെയോ സിനിമയുടെയോ ബ്ലർബ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ എഴുതിയിട്ടുള്ളത് A Good Girl's Guide to Murder എന്ന ബുക്കിൻ്റെ ബ്ലർബാണ്. A Good Girl's Guide to Murder Holly Jackson द्वारा लिखी गई एक दिलचस्प उपन्यास है। पिप्पा नामक एक होशियार लड़की एक बंद कर दिए गए केस को दोबारा अपने ई पी क्यू के लिए खोलती है। वह पुलिस रिपोर्ट को नहीं मानती। उसे यकीन है कि सलील ने एंडी को नहीं मारा। वह सत्य की तलाश में है। क्या वह अपने परिवार और दोस्तों को बचाते हुए ये कर पाएगी? നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്സിൻ്റെയോ സിനിമയുടെയോ ഒക്കെ ശസ്തി എഴുതുക. रोमन फोर कहानी का यह अंश पढ़ें, नीचे दिए प्रश्नों का उत्तर लिखें. ജട്പട്ട് ഓർ നട്ട്കട്ട് എന്ന കഥയുടെ ഈ പോർഷൻ വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. ജട്പട്ട് को नटखट पर बड़ा गुस्सा आया। ज़ोर से चिल्लाकर बोला, अरे छोटे, तुम वहाँ नीचे क्या कर रहे हो? नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उठाने के लिए झुका। अचानक उसका पाँव फिसला और वह पानी में गिर पड़ा. ജട്പട്ടിന് നല്ല ദേഷ്യം വന്നു. കാരണം നട്ട്കട്ട് താഴെ ഇറങ്ങിപ്പോയില്ലേ, നദിയുടെ അവിടേക്ക് ഇറങ്ങിപ്പോയി. അവൻ്റെ കൂടെ ജട്പട്ടിൻ്റെ കൂടെ വീട്ടിലേക്ക് പോവാണ്ട് തോണി ഒഴുക്കാനായിട്ട് നദിയിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അവന് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് ജട്പട്ട് ഇങ്ങനെ ഒച്ചത്തിൽ നട്ട്കട്ടിനെ വിളിച്ചു, എടാ നീ അവിടെ എന്താ ചെയ്യണത്?
എന്ന് വിളിച്ചു. അപ്പോൾ നട്ട്കട്ട് പെട്ടെന്ന് അത് കേട്ടിട്ട് ഞെട്ടിയിട്ട് ബാഗ് എടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അവൻ്റെ കാല് വഴുതി അവൻ നദിയിലേക്ക് വീണു. ഈ ഭാഗമാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. ഇനി താഴെയുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നട്ട്കട്ട് കാസേ പാനി മേ ഗിർ പടാ. രണ്ട് മാർക്കിൻ്റെയാണ്, അപ്പോൾ രണ്ട് പോയിൻറ്റ്സ് എഴുതണം. നട്ട്കട്ട് नाव बहाने के लिए नदी किनारे जा पहुंचा। झटपट के बुलाने पर जब वो बस्ता उठाने के लिए झुका तो उसका पैर फिसल गया और वो नदी में गिर पड़ा। ഇത്രയുമാണ് എഴുതേണ്ടത്. അവൻ തോണി ഒഴുക്കാൻ വേണ്ടിയിട്ട് നദിയുടെ അവിടെ പോയി. പക്ഷേ നമ്മുടെ ഝട്പട്ട് വിളിക്കണ കേട്ടിട്ട് അവൻ ബാഗ് എടുക്കാനായിട്ട് കുനിഞ്ഞപ്പോൾ അവൻ്റെ കാല് വഴുക്കി അവൻ നദിയിലേക്ക് വീണു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നട്ട്കട്ട് കോ കിസ്നെ ബച്ചായ? ആരാണ് നട്ട്കട്ടിനെ രക്ഷിച്ചത്? അത് ഈ പോർഷനിലില്ല, എന്നാലും കഥയിൽ ഉള്ളതാണ്. അപ്പോൾ കഥ വായിച്ചവർക്ക് നല്ലോണം ഇത് അറിയാൻ പറ്റും. ഇതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത് നട്ട്കട്ട് കോ ഝട്പട്ടിനെ ബച്ചായ. ഝട്പട്ടാണ് നട്ട്കട്ടിനെ രക്ഷിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സിതംബർ ചൗദ ഹിന്ദി ദിവസ് ഹെ. സെപ്റ്റംബർ പതിനാല് ഹിന്ദി ദിവസാണ്. ആപ്കെ സ്കൂൾ മേ ഝട്പട്ട് ഓർ നട്ട്കട്ട് കഹാനി കാ നാടകീകരൺ ഹോനെ വാലാ ഹെ. നിങ്ങളുടെ സ്കൂളിൽ ഝട്പട്ട് ഓർ നട്ട്കട്ട് എന്ന കഹാനിയുടെ എന്ന കഥയുടെ നാടകാവിഷ്കാരം നടക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ പതിനാല് ഹിന്ദി ദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇസ്കെ ലിയേ ഏക് പോസ്റ്റർ തയ്യാർ കരേ. ഈ ഒരു ഒക്കേഷന് വേണ്ടി ഒരു പോസ്റ്റർ തയ്യാറാക്കണം. ആദ്യം തന്നെ സിതംബർ ചൗദ ഹിന്ദി ദിവസ് എന്ന ഹെഡിങ് ആയിട്ട് എഴുതണം. എന്നിട്ട് കക്ഷാ നോ കെ ഛാത്ര പ്രസ്തുത് കർത്തേ ഹൈ, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നു. നാടക് ഝട്പട്ട് ഓർ നട്ട്കട്ട്. ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ ഝട്പട്ട് ഓർ നട്ട്കട്ട് എന്ന നാടകമാണ് അവതരിപ്പിക്കുന്നത്. സ്കൂൾ സഭാഗൃഹ് മേ, സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സുബഹ് ഗ്യാരഹ് ബജെ, രാവിലെ പതിനൊന്ന് മണിക്ക്. സബ്കാ സ്വാഗത്, എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയാണ് ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നത്. പോസ്റ്ററിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഒന്നും കൂടി പറയാം. എന്താണ് ഒക്കേഷൻ എന്ന് എഴുതണം. ആ ഒക്കേഷനിൽ ഏതെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ അതും എഴുതണം. എവിടെ വെച്ചിട്ടാണ് നടക്കുന്നതെന്ന് എഴുതണം. എത്ര മണിക്കാണെന്ന് എഴുതണം. എന്നിട്ട് എല്ലാവർക്കും സ്വാഗതവും പറയണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്കൂൾ ജാനേ കെ രാസ്തേ മേ വി ക്യാ ക്യാ ദേഖ്തേ ഹൈ. ഝട്പട്ടും നട്ട്കട്ടും സ്കൂളിൽ പോണ വഴിയിൽ എന്തൊക്കെയാണ് കാണുക? പോണ വഴിക്ക് കാണുന്ന ഓർഡറിൽ വേണം എഴുതാനായിട്ട്. ഫസ്റ്റത്തെ കൊടുത്തിട്ടുണ്ട് പോഖർ എന്ന്, കുളം. അടുത്തത് ബർഗദാണ് അല്ലേ, ആൽമരം. അടുത്തത് ഖേത്താണ്, പാടം.
അടുത്തത് ബാഗാണ്, പൂന്തോട്ടം. അടുത്തത് അവർ കൊടുത്തിട്ടുണ്ട് നാലേ. നാല എന്നാണത്. നാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട് എന്നാണ്. അവസാനത്തേത് നദി, അതായത് പുഴ. റോമൻ ഫൈവ്. നിമ്നലിഖിത് ദോഹ പഠ്കർ ഏക് സേ തീൻ തക് കെ ഉത്തർ ലിഖേं. താഴെ കൊടുത്തിട്ടുള്ള ഈ ദോഹ വായിച്ചിട്ട് ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതണം. പോഥി പടി പടി ജഗമുവ പണ്ഡിത് ബയാന കോയ് ധായി ആഖർ പ്രേം കാ പടേ സോ പണ്ഡിത് ഹോയ്. ഇതിത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. യ ദോഹ കിസ്നെ ലിഖാ ഹെ? ഈ ദോഹ എഴുതിയത് ആരാണ്? നമ്മുടെ ഫസ്റ്റ് ലെസൻ്റെ ഫസ്റ്റ് ഒരു പേജിലുണ്ടായിരുന്ന ദോഹയാണല്ലേ ഇത്. ഇത് കബീർ എഴുതിയിട്ടുള്ള ദോഹയാണ്. അപ്പോൾ ഈ ദോഹ കബീറിനെ ലിഖാ ഹെ എന്ന് എഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പുസ്തക് കാ സമാനാർത്ഥ് ദോഹെ സെ ചുൻകർ ലിഖേ. പുസ്തക് എന്ന സെയിം മീനിങ് വരുന്ന ഒരു വേർഡ് ദോഹയിലുണ്ട്. അത് നമ്മൾ ദോഹയിൽ നിന്ന് കണ്ടെത്തി എഴുതണം. പോഥി ഫസ്റ്റ് വേർഡ് തന്നെയാണ് പോഥി എന്നുള്ളതാണ് പുസ്തകിൻ്റെ സിനോണിം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രേം കെ മഹത്വ പർ കവി നെ ക്യാ കഹാ? സ്നേഹത്തിൻ്റെ മഹത്വത്തെ പറ്റിയിട്ട് കവി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇതിൻ്റെ ആൻസറായിട്ട് കബീർ ने कहा है कि बड़े बड़े पुस्तक पढ़ने के बावजूद भी जो व्यक्ति प्रेम का मतलब नहीं जानते वे पंडित नहीं बनते। जो व्यक्ति प्रेम का मतलब जानता है वही असली पंडित है। കുറേ പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ട് മാത്രം ആരും പണ്ഡിതരാകുന്നില്ല. സ്നേഹം എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ് ശരിക്കുള്ള പണ്ഡിതൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സഹി മിലാൻ കരേ, മാച്ച് the following ആണ്. ഒരു സൈഡിൽ ഈ ദോഹയിലുള്ള വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഈ വേർഡ്സിൻ്റെയൊക്കെ മീനിങ്സ് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് വേർഡും അതിൻ്റെ മീനിങ്ങുമായിട്ട് മാച്ച് ചെയ്യണം. ആദ്യത്തെ വേർഡ് നോക്കാം. ആഖർ. ആഖർ എന്ന് പറഞ്ഞാൽ അക്ഷരം എന്നാണ് അർത്ഥം. അപ്പോൾ അക്ഷർ അതുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് പോഥി. പോഥി എന്ന് പറഞ്ഞാൽ ബുക്ക്, പുസ്തകം അല്ലെങ്കിൽ ഗ്രന്ഥം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അത് പുസ്തകവുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് മുവ. മുവ എന്ന് പറഞ്ഞാൽ മരിച്ചു, മരിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അത് മര ആ വേർഡുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് കോയ്. കോയ് എന്ന് പറഞ്ഞാൽ ആരും, കോയി ഈ വേർഡുമായിട്ട് കോയി മാച്ച് ചെയ്യണം. റോമൻ സിക്സ്. കഹാനി കാ യഹ് അംശ് പഠേ और പ്രശ്നോं का उत्तर लिखें.
घर എന്ന കഹാനിയിലെ ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ആൻസർ എഴുതണം. सो अब मेरा इरादा श्रीमान फरहाद के घर में ही बचा कुचा जीवन गुजारने का है, छिपकली ने एक ही वाक्य में बातचीत समाप्त करते हुए कहा। विचार अच्छा है, गिरगिट बोला। अच्छा है ना, वक्त मिले तो आना कभी, कहते हुए छिपकली आगे बढ़ गई। അപ്പോൾ എൻ്റെ തീരുമാനം എൻ്റെ ബാക്കിയുള്ള ജീവിതം കൂടി ഫർഹാദിൻ്റെ, മിസ്റ്റർ ഫർഹാദിൻ്റെ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടാമെന്നുള്ളതാണ് എന്ന് ചിപ്കലി പറഞ്ഞു. ആ, അത് നല്ല കാര്യമാണ് എന്ന് ഗിർഗിട്ട് പറയാണ്. അപ്പോൾ ചിപ്കലി പറയാണ്, ആ നല്ലതാണല്ലേ, എന്നാൽ നീ നിനക്ക് സമയം കിട്ടുകയാണെങ്കിൽ എന്നെ ഇടയ്ക്ക് വന്ന് കാണണം കേട്ടോ എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ചിപ്കലി നട നടക്കാൻ തുടങ്ങുകയാണ്. റോമൻ ആറിലെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ചിപ്കലി കാ ഇരാദ ക്യാ ഹെ? ഇവിടെ ഗിർഗിറ്റ് കാ ഇരാദ ക്യാ ഹെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ ക്വസ്റ്റ്യനിൽ ചെറിയ മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ. ചിപ്കലിയുടെ ഇരാദയാണ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൻസറായിട്ട് ചിപ്കലി കാ ഇരാദ ശ്രീമാൻ ഫർഹാദ് കെ ഘർ മേ he ബച്ചാ കുച്ചാ ജീവൻ ഗുസാർനെ കാ ഹെ എന്ന് എഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അച്ഛാ വിചാർ മേ സംജ്ഞാ ശബ്ദ് കോൺ സാ ഹെ? അച്ഛാ വിചാർ, നല്ല ചിന്ത എന്നുള്ളതിൽ നിന്ന് നമ്മൾ സംജ്ഞാ ശബ്ദം, അതായത് നൗൺ കണ്ടുപിടിക്കണം. വിചാർ എന്നുള്ളതാണ്, ചിന്ത എന്നുള്ളതാണ് നൗണായിട്ടുള്ളത്. അപ്പോൾ വിചാർ എന്ന് എഴുതണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. मान ले कुछ दिनों के बाद गिरगिट और छिपकली फिर मिले, दोनों के बीच की संभावित बातचीत तैयार करें. ചിപ്കലി മീ വീട് മാറിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഗിർഗിറ്റിനെ കാണാണ്. അപ്പോൾ അവർ തമ്മിൽ ഉണ്ടാവാവുന്ന ലൈക്ലി കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിപ്കലി, ഹലോ, കിത്നെ ദിനോं के बाद മിൽ രഹേ ഹേ നാ, കൈസേ ഹോ? ഹലോ, നമ്മൾ കണ്ടിട്ട് എത്ര ദിവസമായില്ലേ, നിനക്ക് സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, how are you എന്ന് ചോദിക്കുകയാണ് പല്ലി. അപ്പോൾ ഗിർഗിട്ട് പറയാണ്, ഹാ ഠീക് ഹൂം, മൈനെ അപ്നാ വാദ പൂരാ കർ ദിയാ ഹെ. ആ, എനിക്ക് സുഖമാണ്, ഞാൻ എൻ്റെ പ്രോമിസ് കംപ്ലീറ്റ് ചെയ്തു, അതായത് ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു എന്ന് പറയാണ്. അപ്പോൾ പല്ലി ചോദിക്കുകയാണ്, കോൺസാ വാദ, ഏത് പ്രോമിസ്? അപ്പോൾ ഗിർഗിട്ട് പറയാണ്, അരേ मैंने तुमसे कहा था ना कि मैं तुमसे मिलने ज़रूर आऊँगा, लो ആ ഗയാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിന്നെ കാണാൻ ഞാൻ എന്തായാലും വരുമെന്ന്, ആ ഇപ്പം ഞാൻ വന്നു കണ്ടോ, ഇപ്പം ഞാൻ വന്നില്ലേ എന്ന് പറയാണ്. അപ്പോൾ ചിപ്കലി പറയാണ്, അരേ ഹാ മേ തോ ഭൂൽ he ഗയി. ആ നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി എന്ന് പറയാണ്. ഗിർഗിറ്റ് തോ തുമേ യേ ഘർ കൈസാ ലഗാ, ഈ വീട് നിനക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ചിപ്കലി ബഹുത് അച്ഛാ ലഗാ, യഹാ മുझे ബഹുത് സേ ദോസ്ത് മിലേ. ആ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കിവിടെ കുറേ കൂട്ടുകാരെയും കിട്ടിയെന്ന് പറയാണ് പല്ലി.
ഗിർഗിറ്റ്, തൂ ക്യാ തും മുझे ഭൂൽ ഗയി थी? ആ, അപ്പോൾ നീ എന്നെ മറന്നോ എന്ന് ചോദിക്കുകയാണ്. ചിപ്കലി, അരേ നഹി, തുമ്ഹെ കൈസേ ഭൂലൂം, തും തോ മേരെ സബ്സെ പുരാനെ ദോസ്ത് ഹോ. അയ്യോ ഇല്ല, നിന്നെ ഞാൻ എങ്ങനെ മറക്കും, നീ എൻ്റെ ഏറ്റവും പഴയ സുഹൃത്തല്ലേ. ഗിർഗിറ്റ്, ക്യാ തും ശ്രീമാൻ ഫർഹാദ് സേ മിലി? ശ്രീമാൻ ഫർഹാദിനെ കണ്ടോ? ചിപ്കലി, ഹാ ഹാ मैं उनसे मिल चुकी हूँ, तुम बाहर क्यों खड़े हो, अंदर आओ. ആ, ഞാൻ അദ്ദേഹത്തിനെ കണ്ടു, നീ എന്താ പുറത്ത് നിൽക്കണേ? അപ്പോൾ ഗിർഗിറ്റ് വീടിൻ്റെ പുറത്തായിരിക്കും നിൽക്കണ്ടാവുക അല്ലേ? നീ എന്താ പുറത്ത് നിൽക്കണേ, അകത്തേക്ക് കയറി വാ എന്ന് പല്ലി പറയാണ്. ഗിർഗിറ്റ്, ഹാ ആ രഹാ ഹൂം, ആ അതാ വരണു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളതൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടിയിരുന്നു, പക്ഷേ എല്ലാം ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സമഗ്ര പ്ലസിൻ്റെ ചെയ്തിട്ടില്ല. സമഗ്ര പ്ലസിൻ്റെ നിങ്ങൾക്ക് നെറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നല്ലോണം പഠിക്കുക, കാരണം ഇതൊന്നും ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.